നമസ്കാരം. rahul gandhiയുമായി ബന്ധപ്പെട്ട ഒരു വിദേശ മാധ്യമത്തിൻ്റെ അല്ലെങ്കിൽ ആ ലേ ആ മാധ്യമത്തിൽ വന്ന ലേഖനം കഴിഞ്ഞ ദിവസം വലിയ ചർച്ചാ വിഷയമാവുകയായിരുന്നു. അതായത് ബ്ലിറ്റ്സ് എന്ന് പറയുന്ന ബംഗ്ലാദേശ് ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഒരു വെബ് മാധ്യമത്തിലാണ് ഇത്തരമൊരു ലേഖനം വന്നത്. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വളരെയധികം ബഹുമാനിതനായ അറിയപ്പെടുന്ന ഒരു ജേർണലിസ്റ്റായിട്ടുള്ള സലാഹുദ്ദീൻ ഷുഹൈബ് ചൗധരി എന്ന ഒരു ജേർണലിസ്റ്റാണ്, എന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ് ഈ ഒരു ലേഖനം rahul gandhiക്കെതിരെ വ്യക്തമായി തങ്ങളുടെ പക്കൽ തെളിവുകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ലേഖനം ഈ ബ്ലിറ്റ്സിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. rahul gandhiക്ക് ഉണ്ടായ അല്ലെങ്കിൽ rahul gandhiയുടെ ചില ബന്ധങ്ങളെക്കുറിച്ചും പെൺ സുഹൃത്തുക്കളുമായിട്ടുള്ള ബന്ധങ്ങളെക്കുറിച്ചും അവരിൽ ഒരാളിൽ ഉണ്ടായ രണ്ട് മക്കളെക്കുറിച്ചുമൊക്കെയാണ്, rahul gandhiക്കുണ്ടായ രണ്ട് മക്കളെക്കുറിച്ചുമൊക്കെയാണ് ഈ ലേഖനം തുടങ്ങുന്നത്. അതോടൊപ്പം തന്നെ rahul gandhiയുടെ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ടും യു പി എ സർക്കാരിൻ്റെ കാലത്ത് നടന്ന ചില പ്രതിരോധ ഇടപാടുകളുമായി ബന്ധപ്പെട്ടും rahul gandhiയുടെ നേരിട്ടുള്ള ഓഹരി നിക്ഷേപത്തിൽ പ്രവർത്തിക്കുന്ന ചില കമ്പനികളുടെ ഇടപെടലുകൾ സംബന്ധിച്ചുമൊക്കെയുള്ള വെളിപ്പെടുത്തലുകൾ ഈ ലേഖനത്തിലുണ്ട്. എന്തായാലും ഈ പറയുന്ന പോലെ സലാഹുദ്ദീൻ ഷുഹൈബ് ചൗധരി എന്ന് പറയുന്നത് ഒരു നേരത്തെ സൂചിപ്പിച്ചതുപോലെ തീവ്രവാദ വിരുദ്ധ നിലപാടുള്ള ഒരു മാധ്യമ പ്രവർത്തകനാണ്. ഈ ബ്ലിറ്റ്സ് എന്ന മാധ്യമവും അത്തരത്തിലൊരു നിലപാടുള്ളതാണ്. അതുകൊണ്ടാണ് ഈ സലാഹുദ്ദീൻ ചൗധരിയുടെ ലേഖനം അവർ പ്രസിദ്ധീകരിച്ചത് എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ഈ ലേഖനത്തിൽ പറയുന്ന ചില കാര്യങ്ങൾ, അതായത് അതിലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഇവിടെ വിശദീകരിക്കാൻ പോകുന്നത്. ആ ലേഖനത്തിൽ നിരവധി പെൺകുട്ടികളുമായി rahul gandhiക്ക് റിലേഷൻഷിപ്പുകൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതിൽ ഒരു ഹിന്ദു സ്ത്രീ പോലും ഉണ്ടായിരുന്നില്ല. ഇവരെല്ലാം മുസ്ലിം മതവിഭാഗത്തിലും ക്രിസ്ത്യൻ മതവിഭാഗത്തിലുമൊക്കെ പ്ര വിശ്വസിക്കുന്ന സ്ത്രീകളായിരുന്നു. ഇവരിൽ പലരും വിദേശികളായിരുന്നു. വിദേശികളായിട്ടുമൊക്കെയാണ് rahul gandhiക്ക് ബന്ധം. rahul gandhi പഠിച്ചിരുന്ന കോളേജിലെ സഹപാഠികൾ പറഞ്ഞ അഭിപ്രായം ഈ ലേഖനത്തിൻ്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് rahul gandhi ഒരു ഇന്ത്യക്കാരനാണെന്നോ ഒരു ഹിന്ദുമത വിശ്വാസിയാണെന്നോ ഒന്നും ആർക്കും മനസ്സിലാകാത്ത തരത്തിലായിരുന്നു ഇദ്ദേഹത്തിൻ്റെ പെരുമാറ്റം. അദ്ദേഹം വളരെ നല്ല ഒരു കുട്ടിയായിരുന്നു. പക്ഷേ അദ്ദേഹം പൂർണ്ണമായും പാശ്ചാത്യ സംസ്കാരം ഉൾക്കൊള്ളുന്ന ഒരു വിദ്യാർത്ഥിയാണ്. ബീഫ് അടക്കമുള്ള മാംസ വിഭവങ്ങൾ കഴിക്കുന്നയാളാണ്. ഹിന്ദു കുടുംബത്തിൽ ജനിച്ച കുട്ടിയാണ് എന്നൊരിക്കലും നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള ചില സുഹൃത്തുക്കളുടെ അഭിപ്രായങ്ങൾ ആദ്യം പങ്കുവച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ rahul gandhiയുമായി റിലേഷൻഷിപ്പിലായ മൂന്ന് പെൺകുട്ടികളെക്കുറിച്ചും ഇതിൽ പറയുന്നുണ്ട്. അതിൽ ഒന്നാമത്തെയാൾ പ്രിൻസസ് നോയൽ സഹറാണ്, രാജകുമാരിയാണ്. അതായത് അഫ്ഗാനിസ്ഥാനിലെ രാജകുമാരിയാണ് നോയൽ സഹർ. ഈ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് വരെ അഫ്ഗാനിസ്ഥാൻ ഭരിച്ച മുഹമ്മദ് സാഹിർ ഷാ എന്ന രാജാവിൻ്റെ പൗത്രിയാണ് ഈ നോയൽ സഹർ. നോയൽ സഹറുമായി ദീർഘകാലം rahul gandhiക്ക് ബന്ധമുണ്ടായിരുന്നു. ഇവർ പ്രണയ ബന്ധത്തിലായിരുന്നു. ഇവർ രാജ്യാന്തര തലത്തിൽ ഏറെ ശ്രദ്ധേയമായ രണ്ട് കമിതാക്കളായിരുന്നു. ഈ പറയുന്ന നോയൽ വളരെയധികം ആത്മാർത്ഥമായി തന്നെ rahul gandhiയെ പ്രണയിച്ചിരുന്നുവെന്നും പക്ഷെ rahul gandhi ഒരു ഘട്ടത്തിൽ അവരെ ഒഴിവാക്കിയെന്നും ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്. rahul gandhiയുടെ പ്രണയം സാഫല്യമാക്കാനായി അല്ലെങ്കിൽ rahul gandhiയെ വിവാഹം കഴിക്കാനായി അവർ ഇസ്ലാം മതം, അഫ്ഗാനിസ്ഥാനിലെ ഒരു രാജകുമാരിയാണ് എന്നോർക്കണം, ഇസ്ലാം മതം ഉപേക്ഷിച്ചുകൊണ്ട് കത്തോലിക്ക മതത്തിൽ വിശ്വസിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിയിരുന്നു. കത്തോലിക്ക മതം അനുശാസിക്കുന്ന രീതിയിലുള്ള പ്രാർത്ഥനകളൊക്കെ നടത്തിയിരുന്നയാളായിരുന്നു. പക്ഷേ rahul gandhi ഇവരെ ഒഴിവാക്കിയെന്നും ഒടുവിൽ രണ്ടായിരത്തി പതിമൂന്നിൽ താരതമ്യേന പ്രശസ്തനായ മറ്റൊരു വിദേശിയെ ഇവർ കല്യാണം കഴിച്ച് ഇപ്പോൾ സുഖമായി ജീവിക്കുന്നു എന്നുമാണ് ഈ ലേഖനത്തിൽ പറയുന്നത്. രണ്ടാമത്തെ ആൾ എന്നത് ഒരു കൊളംബിയൻകാരിയാണ്, വെറോണിക്കി കാർട്ടല്ലി എന്ന ആളുമായിട്ടാണ്, എന്ന ഒരു ഒരു സ്ത്രീയുമായിട്ടായിരുന്നു rahul gandhiക്ക് പ്രണയമുണ്ടായിരുന്നത്. ഇതല്പം നീണ്ടു നിന്ന ഒരു പ്രണയമായിരുന്നു. ഈ പ്രണയത്തെക്കുറിച്ച് രഹസ്യമായിട്ടുള്ള പ്രണയമൊന്നും ആയിരുന്നില്ല. ഈ പ്രണയത്തെക്കുറിച്ച് പല ഘട്ടങ്ങളിലും rahul gandhi വെളിപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ലേഖനത്തിൽ പറയുന്നു. ഉദാഹരണത്തിന് രണ്ടായിരത്തി നാലിൽ ഇന്ത്യൻ എക്സ്പ്രസ്സിലെ മാധ്യമപ്രവർത്തകയായ വൃന്ദ ഗോപിനാഥുമായി നടത്തിയ അഭിമുഖത്തിൽ തൻ്റെ പെൺ സുഹൃത്തിനെക്കുറിച്ച്, അതായത് വെറോണിക്കി കാർട്ടല്ലിയെക്കുറിച്ച് rahul gandhi വെളിപ്പെടുത്തിയിട്ടുണ്ടെന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ അമ്മ സോണിയാഗാന്ധി പങ്കെടുത്ത അല്ലെങ്കിൽ സോണിയാഗാന്ധിയുടെ ആദ്യ രാഷ്ട്രീയ റാലിയിൽ rahul gandhi പങ്കെടുത്തത് ഈ പറയുന്ന പെൺ സുഹൃത്തുമൊപ്പമാണ് എന്ന് പറയുന്നുണ്ട്. അതുമാത്രമല്ല, ധാരാളം പൊതുയിടങ്ങളിൽ ഇവർ രണ്ടുപേരും ഒരുമിച്ചെത്തിയിട്ടുണ്ട്. ആൻഡമാൻ നിക്കോബാർ ദ്വീപിലും ലക്ഷദ്വീപിലുമൊക്കെ ഹണിമൂൺ ആഘോഷത്തിന് ഇവർ പോയിരുന്നു. ഈ കേരളത്തിലെ കുമരകത്തിൽ വന്ന് പോലും ഹോട്ടൽ ഒരു ഒരു റിസോർട്ടിൽ ഇവർ രണ്ടുപേരും മൂന്നോ നാലോ ദിവസം തങ്ങിയതായും ആ സമയത്ത് വിവാദങ്ങൾ ഉണ്ടായതായും ഒക്കെ നമുക്കെല്ലാം ഓർമ്മയുണ്ട്. ആ കേസിൽ ഒരു ഇമ്മോറൽ ട്രാഫിക്കിനെതിരെ കേസെടുക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ട ഒരു പരാതിയൊക്കെ നിലവിലുണ്ട്. ആ രീതിയിൽ വെറോണിക്കി കാർട്ടല്ലിയുമായി ദീർഘകാലം ഇയാൾ ബന്ധത്തിലായിരുന്നു. അതിനുശേഷം അല്ലെങ്കിൽ ഈ ബന്ധത്തിൽ rahul gandhiക്ക് രണ്ട് മക്കളുണ്ട് എന്നും ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്. അതായത് ന്യായക് വിൻസി എന്നും മിനിക് വിൻസി എന്നും പേരായിട്ടുള്ള രണ്ട് മക്കൾ, ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും ഉണ്ട് എന്ന വെളിപ്പെടുത്തലാണ് ഈ ലേഖനം നടത്തിയിരിക്കുന്നത്. ജോനിത വിൻസി എന്നാണ് പിന്നീട് ഈ വെറോണിക്ക കാർട്ടല്ലി പേര് മാറ്റിയത്. ഈ പേരിലാണ് ഹോട്ടലുകളിലും മറ്റും ഇവർ റൂം എടുത്തതായി തെളിവുകൾ ലഭിച്ചിട്ടുള്ളത് എന്നും ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്. ഇതാണ് ഏറ്റവും കൂടുതൽ കാലം നീണ്ടുനിന്ന ഒരു പ്രണയബന്ധം. ഇതിനപ്പുറം ചില മാധ്യമങ്ങൾ നതാലിയ രാമോസ് എന്ന് പറയുന്ന മറ്റൊരു പെൺകുട്ടിയുമായും ഇതിനുശേഷം rahul gandhiക്ക് ബന്ധമുണ്ടായിരുന്നുവെന്നും അതിപ്പോഴും തുടരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിനുള്ളിൽ ഇവരൊരു സ്പാനിഷ് നടിയാണ്. അമേരിക്കയിൽ വളരെയധികം സ്വാധീനമുള്ള ഒരു രാഷ്ട്രീയ കുടുംബമാണ്, വലിയ രാഷ്ട്രീയ സ്വാധീനമുള്ള കുടുംബമാണ് ഇവരുടെ ഈ നടിക്കുള്ളത്. അതുകൊണ്ട് തന്നെ america യിൽ തൻ്റെ രാഷ്ട്രീയ സ്വാധീനം വർദ്ധിപ്പിക്കാനും മാധ്യമങ്ങളുടെ ഇടയിൽ സ്വാധീനം വർദ്ധിപ്പിക്കാനുമൊക്കെ നതാലിയ രാമോസിനെ ഈ പറയുന്ന rahul gandhi ഉപയോഗിച്ചു എന്നും ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ സ്വകാര്യമായ കാര്യങ്ങളാണ്. പെൺകുട്ടികളെ പ്രണയിക്കുക, അവരുമായി വിവാഹം കഴിക്കുക, അല്ലെങ്കിൽ വിവാഹത്തിന് മുന്നേ തന്നെ മക്കളുണ്ടാവുക, ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ സ്വകാര്യമായ കാര്യങ്ങളാണ്. പക്ഷേ എന്തായാലും ഇതെല്ലാം സത്യമാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്വകാര്യമായ കാര്യങ്ങളാണ്. പക്ഷേ ഇന്ത്യയെ നയിക്കാൻ പോകുന്ന അല്ലെങ്കിൽ ഭാവി പ്രധാനമന്ത്രി എന്നൊക്കെ രീതിയിൽ കോൺഗ്രസ്സുകാർ ഉയർത്തിക്കൊണ്ട് വന്നു വരുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ വ്യക്തിജീവിതം കൂടി അത് സുതാര്യമാകണമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അക്കാര്യമായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു അഭിപ്രായമായിരിക്കും ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ആളുകൾക്കുമുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ ആശ്ചര്യത്തോടു കൂടിയാകാം ചർച്ച ചെയ്യപ്പെടുന്നത്. അതല്ലെങ്കിൽ ഇതൊക്കെ സാധാരണയായ കാര്യങ്ങളാണ്, നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഈ ലേഖനത്തിൽ പറയുന്ന മറ്റ് ചില കാര്യങ്ങൾ അത് വളരെയധികം പ്രധാനപ്പെട്ടതാണ്. അതായത് rahul gandhiക്ക് ഒന്നിലധികം പാസ്പോർട്ടുകളുണ്ട്. ഇന്ത്യൻ പൗരന്മാരെ സംബന്ധിച്ചിടത്തോളം ഒരു ഇന്ത്യൻ പൗരനായിരിക്കണമെങ്കിൽ അദ്ദേഹത്തിന് ഇന്ത്യൻ പൗരത്വം മാത്രമേ പാടുള്ളൂ. മറ്റേതെങ്കിലും രാജ്യത്തിൻ്റെ പൗരത്വം സ്വീകരിച്ചാൽ അദ്ദേഹം ഇന്ത്യൻ പൗരനല്ലാതായി മാറും. അതുകൊണ്ട് തന്നെ നിയമപരമായി ഒരു ഇന്ത്യൻ പൗരന് രണ്ട് പാസ്പോർട്ട് കൈവശം വയ്ക്കാൻ സാധിക്കില്ല. ഇവിടെ ഇറ്റാലിയൻ പാസ്പോർട്ടും ബ്രിട്ടീഷ് പാസ്പോർട്ടും rahul gandhiക്കുണ്ട് എന്ന് സുബ്രഹ്മണ്യൻ സ്വാമി അടക്കമുള്ള ആളുകൾ നേരത്തെ തന്നെ ആരോപിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഈ മാസികയിൽ മറ്റൊരു പാസ്പോർട്ട് കൂടി ഉണ്ട് എന്ന് വെളിപ്പെടുത്തുന്നുണ്ട്. അതൊരു കരീബിയൻ ദ്വീപരാഷ്ട്രത്തിൻ്റെ പാസ്പോർട്ടാണ് എന്നും ഏതാണ്ട് രണ്ട് ലക്ഷത്തി അൻപതിനായിരം ഡോളർ രൂപ മുടക്കിയാണ് ഈ rahul gandhi ഈ പാസ്പോർട്ട് സംഘടിപ്പിച്ചത് എന്നും ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ഇനി അടുത്ത ഭാഗത്തായി rahul gandhiയുടെ ഉടമസ്ഥതയിലുള്ള അല്ലെങ്കിൽ rahul gandhiക്ക് ഓഹരികളുള്ള ചില കമ്പനികളുടെ ദുരൂഹമായ പ്രവർത്തനങ്ങളെക്കുറിച്ചാണ് ഈ ലേഖനത്തിൽ പറയുന്നത്. അതായത് ലാ വിൻസി കാർട്ടല്ലി എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ഐഡന്റിറ്റി കണ്ടെത്താൻ കഴിഞ്ഞു. ഇതിൽ ഈ കമ്പനി ചെയ്യുന്നത് ഒരു ഫിനാൻഷ്യൽ കൺസൾട്ടൻസി സേവനങ്ങൾ നൽകുന്ന ഒരു കമ്പനിയാണ്. ഈ ഫിനാൻഷ്യൽ കൺസൾട്ടൻസി കമ്പനി ആർക്കാണ് സേവനം നൽകുന്നത് എന്ന് ചോദിച്ചാൽ ചൈനയിലെയും ഇറാനിലെയും ഇറ്റലിയിലെയും ചില ഉന്നതരായ വ്യക്തികൾ, ഉന്നതരായ വ്യക്തികൾ എന്ന് പറഞ്ഞാൽ ശതകോടീശ്വരന്മാർ, പണത്തിന് മീതെ കിടന്നുറങ്ങുന്ന ആളുകളുടെ പണം കൈകാര്യം എങ്ങനെ ചെയ്യണം എന്നതുമായി ബന്ധപ്പെട്ട ചില ഉപദേശങ്ങൾ നൽകുന്ന കമ്പനിയാണിത്. മാത്രമല്ല, പാകിസ്ഥാനിലെ ചില അഴിമതിക്കാരായ നേതാക്കന്മാരുമായും പട്ടാള ഉദ്യോഗസ്ഥന്മാർക്കുമൊക്കെ ഈ കമ്പനി സേവനം നൽകിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല, ഈ കമ്പനി ഒരു ഘട്ടത്തിൽ ചില അന്താരാഷ്ട്ര മയക്കുമരുന്ന് കള്ളക്കടത്ത് നടത്തിയതിന് പിടിയിലായി എന്ന വിവരവും ഇപ്പോൾ ഈ ലേഖനത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ലാവിൻസി കാർട്ടല്ലി എന്ന പേരല്ലാതെ rahul gandhiയുമായി ബന്ധിപ്പിക്കുന്ന യാതൊന്നും തന്നെ ഈ കമ്പനിയുമായി ഉണ്ടാക്കാൻ ഈ ലേഖകന് സാധിച്ചിട്ടില്ല. തെളിവുകളൊന്നും മറ്റൊന്നുമില്ല. ഈ കമ്പനിയുടെ ഉടമസ്ഥർ rahul gandhi എന്ന് തെളിയിക്കാൻ പറ്റിയ തെളിവുകളൊന്നും ഈ ലേഖകനില്ല എന്ന് ലേഖനത്തിൽ തന്നെ പറയുന്നുണ്ട്. ഒരേ ഒരു കാര്യം, റൗൾ വിൻസി എന്ന പേരിൽ rahul gandhi അറിയപ്പെടുന്നുണ്ട്. ആ വിൻസിയും കാർട്ടല്ലി തൻ്റെ പ്രണയിനിയായ വെറോണിക്കി കാർട്ടല്ലിയുടെ അവസാന പേരും കൂടി ചേർത്താണ് ഈ കമ്പനിയുടെ പേര് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് rahul gandhiയുടെ കമ്പനി ആയിരിക്കാം എന്ന് ഈ ലേഖനം അനുമാനിക്കുന്നത്. ഇത് വളരെ ഗൗരവകരമായ ഒരു ആരോപണമാണ്. ചൈന പോലുള്ള, പാകിസ്ഥാൻ പോലുള്ള ഇന്ത്യയുമായി ശത്രുത പുലർത്തുന്ന രാജ്യങ്ങളിലെ അഴിമതിക്കാരുടെ പണം വെളുപ്പിക്കൽ, പച്ചയ്ക്ക് പറഞ്ഞാൽ കള്ളപ്പണം വെളുപ്പിക്കലാണ് ഈ കമ്പനി നടത്തിക്കൊടുത്തിരുന്നത്. അതിന് rahul gandhiയുമായി ബന്ധമുണ്ട് എന്ന് ഈ ലേഖനം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. രണ്ടാമത്തെ കമ്പനി ഒരു ബ്രിട്ടീഷ് കമ്പനിയായ ബാക്കപ്സ് ലിമിറ്റഡ് ആണ്. അതോടൊപ്പം തന്നെ ഇതേ പേരിൽ ഈ കമ്പനിയെ അല്ലെങ്കിൽ ബ്രിട്ടീഷ് കമ്പനിയെ rahul gandhiയുമായി ബന്ധപ്പെടുത്താൻ ഈ ഈ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് ബാക്കപ്പ് സർവീസസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന അതേ പേരിൽ ഇന്ത്യയിലും ഒരു കമ്പനിയുണ്ട്. ആ കമ്പനിയിൽ എൺപത്തി മൂന്ന് ശതമാനം ഓഹരികൾ തനിക്കുണ്ട് എന്ന് rahul gandhi തൻ്റെ തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ പറഞ്ഞിട്ടുമുണ്ട്, വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. മാത്രമല്ല, rahul gandhiയുടെ സഹോദരി പ്രിയങ്ക ഗാന്ധിയുടെ ഗാന്ധി ഇതിൽ കോ ഡയറക്ടറും കൂടിയാണ്. ഈ കമ്പനി രണ്ടായിരത്തി രണ്ടിൽ തുടങ്ങുകയും രണ്ടായിരത്തി പത്തിൽ പൂട്ടുകയും ചെയ്തു. ഫ്രഞ്ച് സർക്കാരുമായി ചില ഇടപെടലുകൾ ഈ കമ്പനിക്കുണ്ട് എന്നത് ദുരൂഹമാണ്. ആ, rahul gandhiയുടെ പാർട്ടിയായ rahul gandhiയുടെ അമ്മ സോണിയാഗാന്ധി നിയന്ത്രിച്ചു നിർത്തിയിരുന്ന മൻമോഹൻ സിംഗ് സർക്കാർ ഇവിടെ ഭരിക്കുമ്പോൾ ഇവിടെ നടന്നിട്ടുള്ള ചില പ്രതിരോധ ഇടപാടുകളിൽ ഈ കമ്പനി നേട്ടമുണ്ടാക്കിയിട്ടുണ്ട് എന്ന് ഈ ലേഖനം ആരോപിക്കുന്നുണ്ട്. ഇത്തരം കമ്പനികൾ, ഇത്, ആ, പ്രഥമ ദൃഷ്ട്യാ തന്നെ ഇത് ഷെൽ കമ്പനികളാണ് എന്ന് വ്യക്തമാകും. അദാനിയുടെ ഷെൽ കമ്പനികളെക്കുറിച്ച് ഘോരഘോരം പ്രസംഗിച്ച് നടക്കുന്ന rahul gandhiയാണ് ഇത് എന്നോർക്കണം. ഇങ്ങനെ, ആ, ഷെൽ കമ്പനികളെക്കുറിച്ചാണ് ഈ ലേഖനത്തിൽ പറയുന്നത്. ആ ഷെൽ കമ്പനികൾക്ക് rahul gandhiയുമായി ബന്ധമുണ്ട് എന്ന് പറയുന്നു. ഈ ഷെൽ കമ്പനികൾ പല വിവാദ നായകന്മാർക്കും സേവനം നൽകിയിട്ടുണ്ട്, ആ, അല്ലെങ്കിൽ അവരിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ട്, സേവനം നൽകിയോ നൽകാതെയോ പണം വാങ്ങിയിട്ടുണ്ട് എന്നൊക്കെയുള്ള വളരെ ഗുരുതരമായ ആരോപണമാണ് ഉന്നയിക്കുന്നത്. ഈ ലേഖനത്തിൽ പറയുന്ന നേരത്തെ പറഞ്ഞ വ്യക്തിപരമായ കാര്യങ്ങൾ നമ്മൾ തള്ളിക്കളഞ്ഞാൽ പോലും ഈ പറയുന്ന, ആ, ഇറ്റാലിയൻ, ആ, പാസ്പോർട്ട്, ബ്രിട്ടീഷ് പാസ്പോർട്ട്, കരീബിയൻ ദ്വീപും രാഷ്ട്രവുമായിട്ടുള്ള ബന്ധം, അല്ലെങ്കിൽ അവിടുത്തെ പാസ്പോർട്ട്, അതിനപ്പുറം rahul gandhiയുടെ ഷെൽ കമ്പനികൾ, അതോടൊപ്പം തന്നെ ആ ഷെൽ കമ്പനികൾ ഇന്ത്യയിലെ പ്രതിരോധ കമ്പനികളുമായും ഫ്രാൻസിലെ പ്രതിരോധ കമ്പനികളുമായും ഒക്കെ നടത്തിയിട്ടുള്ള ദുരൂഹ ഇടപാടുകൾ, ഇതൊക്കെയാണ് ഈ ലേഖനത്തിൽ പറയുന്നത്. അങ്ങേയറ്റം rahul gandhiക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഈ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. ഒന്ന്, അദ്ദേഹത്തെ വ്യക്തിഹത്യ ചെയ്തിരിക്കുന്നു. രണ്ടാമത്തെ കാര്യം, ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടുകൾ അടക്കം, അല്ലെങ്കിൽ രാജ്യവിരുദ്ധത, പ-, രണ്ട് പാ-, രണ്ടോ അതിലധികമോ പാസ്പോർട്ടുകൾ കൈവശം വയ്ക്കുന്നതടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നു. ആ ആരോപണങ്ങൾക്കൊന്നും വ്യക്തമായ തെളിവുകളും ഈ ലേഖനം നൽകുന്നില്ല. ചില ഫോട്ടോഗ്രാഫുകളൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളതല്ലാതെ. എന്തായാലും ഈ പറയുന്ന കാര്യങ്ങൾ ഇതുവരെ rahul gandhiയോ കോൺഗ്രസ് പാർട്ടിയോ അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആളുകളോ ആരും തന്നെ ഇതുവരെ നിഷേധിച്ചിട്ടില്ല. പക്ഷേ ഇക്കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു നിലപാട് കേന്ദ്ര സർക്കാർ സ്വീകരിക്കേണ്ടതുണ്ട്. കാരണം rahul gandhi കോൺഗ്രസിൻ്റെ നേതാവായിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹം സോണിയാഗാന്ധിയുടെ മകനായിരിക്കാം, അതൊന്നുമല്ല കാര്യം. ഇവിടെ വളരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നു. അദ്ദേഹം ഈ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവാണ്.
രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് എന്ന് പറയുമ്പോൾ തീർച്ചയായും ക്യാബിനറ്റ് റാങ്കുള്ള ഒരു വ്യക്തിയാണ്. ഒരു വിദേശ ശക്തി ഇത്തരത്തിലൊരു നേതാവിനെതിരെ ആരോപണം ഉന്നയിക്കുമ്പോൾ അത് കണ്ണും പൂട്ടി ഏറ്റെടുത്ത് ആ, ആ, ആ വ്യക്തിയെ തേജോവധം ചെയ്യാൻ കഴിയില്ല. പക്ഷേ rahul gandhiക്കെതിരെ ഉണ്ടായ ഈ ആരോപണങ്ങളിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് അന്വേഷിക്കാൻ തീർച്ചയായും കേന്ദ്ര സർക്കാരിന് ബാധ്യതയുണ്ട്. ഇതിൽ സത്യമൊന്നുമില്ല എങ്കിൽ തീർച്ചയായും rahul gandhi എന്ന ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിനെതിരെ നടക്കുന്ന ഒരു വലിയ ആക്രമണമാണ്. ഈ ആക്രമണത്തെ തടയാൻ കേന്ദ്ര സർക്കാരിനും ബാധ്യതയുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.